നാട് ഇതേവരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഉജ്ജ്വലമായ റോഡ് ഷോ ആണ് ഇവിടെ ആരംഭിക്കുന്നത്. വൻ ജനാവലി പങ്കെടുക്കുന്ന ഈ റോഡ് ഷോ നാദാപുരത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് മുഴുവൻ പ്രവർത്തകന്മാരും ഈ റോഡ് ഷോ മനോഹരമായി കടന്നു പോകാൻ ഇരുവശങ്ങളിലായി മാറി നിന്ന് റോഡിന്റെ മധ്യത്തിലായി ആരും നിൽക്കാതെ നിങ്ങളെല്ലാം സ്വയം വളണ്ടിയർമാരായി ഈ പരിപാടി നിയന്ത്രിക്കുക. കർണാടകയുടെ പ്രഗത്ഭനായ ഉപമുഖ്യമന്ത്രി പങ്കെടുക്കുന്ന റോഡ് ഷോയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ നാഡീമിടി പറയുന്ന, ഈ നാടിന്റെ സ്പന്ദനമറിയുന്ന നമ്മുടെ പ്രിയങ്കരനായ കടത്തനാടിന്റെ വികസന വിപ്ലവത്തിന് നാന്ദി കുറിക്കാൻ ഞാൻ ഒരുക്കമാണ്, ഒരുക്കമാണ് എന്നായിരം തവണ പ്രഖ്യാപിച്ച് മുന്നേറുന്ന പ്രിയപ്പെട്ടവരെ, നിർബന്ധമായും രണ്ട് വശങ്ങളിലായി നിങ്ങൾ മാറി നിൽക്കേണ്ടതാണ്.
അനൗൺസ്മെന്റ് ചെയ്യണ്ട, മുന്നോട്ടൊന്നും ചെയ്തോ.
പ്രിയപ്പെട്ടവരെ, കടത്തനാടിന്റെ വികസന വിപ്ലവത്തിന് നാന്ദി കുറിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനാണെന്നായിരം തവണ ആവർത്തിച്ച് പ്രഖ്യാപിച്ച് മുന്നേറുന്ന.